നമസ്കാരം. ഇന്നലെ വളരെ സങ്കടകരമായ ഒരു വാർത്ത രാവിലെ മുതൽ TV ചാനലുകളിൽ ഫ്ലാഷ് ചെയ്യുന്നുണ്ടായിരുന്നു. ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്ന ഒരു ടെക്കി, ഒരു IT മേഖലയിൽ ജോലി ചെയ്യുന്ന അതുൽ സുഭാഷ് എന്ന പേരുള്ള 34 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ 24 പേജുള്ള ഒരു ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചിട്ട് സ്വയം ജീവനൊടുക്കി. ആ ആത്മഹത്യാക്കുറിപ്പിൽ അദ്ദേഹം പറയുന്നത്, തനിക്ക് നീതി കിട്ടുന്നത് വരെ തൻ്റെ മൃതദേഹം സൂക്ഷിക്കണം, നീതി കിട്ടിയാൽ ഗംഗയിൽ അത് നിമജ്ജനം ചെയ്യണം, നീതി കിട്ടുന്നില്ലെങ്കിൽ വഴിയിൽ എറിഞ്ഞു കളയണമെന്നാണ്. തൻ്റെ ഭാര്യയുടെ പീഡനം സഹിക്കാൻ കഴിയാത്തതുകൊണ്ട്, ഭാര്യ വീട്ടുകാരുടെ സമ്മർദ്ദം മറികടക്കാൻ കഴിയാത്തതുകൊണ്ടാണ് താൻ ജീവനൊടുക്കുന്നത് എന്നാണ് അതിൽ സുഭാഷ് പറഞ്ഞത്. തൻ്റെ കുഞ്ഞിനെ കാണാൻ 50 ലക്ഷം രൂപ പ്രതിഫലം ചോദിച്ചു. തനിക്കെതിരെ കൊടുത്ത നിരവധി അനവധി കള്ളക്കേസുകൾ പിൻവലിക്കാൻ 3 കോടി രൂപ പ്രതിഫലം ചോദിച്ചു. ഇതൊക്കെ ചോദിച്ചത് തൻ്റെ ഭാര്യയും ഭാര്യ വീട്ടുകാരുമാണ്. തനിക്കിതിനെ മറികടക്കാൻ കഴിയുന്നില്ല, ജീവൻ ഒടുക്കുന്നു എന്നായിരുന്നു അതിൽ സുഭാഷ് പറഞ്ഞത്. ആ മനുഷ്യനോട് സഹതാപമുണ്ട്. ഒരുപക്ഷെ ഭാര്യയുടെയോ ഭാര്യ വീട്ടുകാരുടെയോ ഒന്നും സമ്മർദ്ദത്തെ അതിജീവിക്കാനുള്ള മാനസിക കരുത്ത് ഇല്ലാത്തൊരു പാവം മനുഷ്യനായിരുന്നിരിക്കാം. അതുകൊണ്ട് അയാൾ കണ്ടെത്തിയത് മരണമായിരിക്കാം. തമിഴിലെ ഒരു സിനിമാ നടൻ ഇത്തരത്തിലൊരു സാഹചര്യത്തിലൂടെ പോയെന്നും തൻ്റെ എല്ലാ സ്വത്തുക്കളും ഭാര്യ അടിച്ചു മാറ്റുന്നു എന്ന് പരാതിപ്പെട്ടു എന്നുമൊക്കെയുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. കുടുംബജീവിതത്തിൽ ഭിന്നതകൾ ഉണ്ടാവുമ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിൽ പിരിയുക എന്നത് നൂലാമാലകൾ നിറഞ്ഞ ഒരു പ്രക്രിയയാണ്. ഈ വളരെ എളുപ്പത്തിൽ അങ്ങ് പിരിഞ്ഞു പോവാൻ കഴിയില്ല. ഭാര്യ സ്ത്രീയാണ്, ദുർബലയാണ്. അതുകൊണ്ട് തന്നെ അവരെ സംരക്ഷിക്കേണ്ടതുണ്ട്, അവർക്ക് അർഹമായ നഷ്ടപരിഹാരം കൊടുക്കേണ്ടതുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ആർക്കാണോ വരുമാനമുള്ളത് അയാളാണ് നഷ്ടപരിഹാരം കൊടുക്കേണ്ടത്. ഒരുപക്ഷെ ഭാര്യയായിരിക്കാം വരുമാനമുള്ളതെങ്കിൽ ഭർത്താവിന് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഭാര്യയ്ക്കാണ് നഷ്ടപരിഹാരം കൊടുക്കേണ്ടത്. ക്രൂരമായി ഭാര്യമാരോട് പെരുമാറുന്നവർ, നിഷ്കരണം അവരെ തള്ളിക്കളയുന്നവരൊക്കെ ഏറെയുണ്ട്. പക്ഷേ വല്ലപ്പോഴുമെങ്കിലും തിരിച്ചും സംഭവിക്കുന്നുണ്ട്. എവിടെയെങ്കിലും ഒരു തർക്കമുണ്ടായാൽ, അത് വിവാഹമോചനത്തിലേക്ക് കടക്കുന്ന സാഹചര്യമുണ്ടായാൽ, ഭാര്യമാർ കൊടുക്കുന്ന പരാതിയിൽ ഭർത്താക്കന്മാർ ഭീകരമായി പീഡിപ്പിച്ചു, അവരെ ഗാർഹിക പീഡനം നടത്തി, അവരെ മാനസികമായി ടോർച്ചർ ചെയ്തു തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിക്കും. അത് വക്കീൽമാർ പറഞ്ഞു കൊടുക്കുന്ന ഭാഷയിൽ എഴുതി വയ്ക്കുമ്പോൾ പലപ്പോഴും ആ പുരുഷന് മാനം നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടാവും. കഴിഞ്ഞ ദിവസം ഞാനൊരു സിനിമാ നടിയുമായി സംസാരിച്ചു. അറിയപ്പെടുന്ന സിനിമാ നടിയാണ്. കഴിഞ്ഞ കുറേ കാലമായി ഭർത്താവുമായി പിരിഞ്ഞു കഴിയുകയാണെന്ന് അവരെന്നോട് പറഞ്ഞു. പക്ഷെ വിവാഹമോചനത്തിന് അപേക്ഷ പോലും കൊടുത്തിട്ടില്ല. അവരെന്നോട് പറഞ്ഞ ന്യായം, ഞാനൊരു വിവാഹമോചന ഹർജി കൊടുത്താൽ ഭർത്താവിനെതിരെ എല്ലാ കഥകൾ കൂടി എഴുതി ചേർക്കേണ്ടി വരും, വക്കീൽ പറയുന്നതൊക്കെ എഴുതേണ്ടി വരും, നിങ്ങളതെല്ലാം ആഘോഷമാക്കും, അദ്ദേഹത്തെ അപമാനിക്കുന്നതിന് തുല്യമാകും, അദ്ദേഹം അപ്പോൾ അതിനേക്കാൾ കൂടിയ നുണകളുമായി രംഗത്ത് വരും. അങ്ങനെ ഉള്ള സമാധാനം കൂടി കളയാൻ താല്പര്യമില്ല. എന്നെങ്കിലും ഒരുമിച്ച് ജീവിക്കാൻ കഴിയാത്തത് കൊണ്ട് വിവാഹമോചനം ആവട്ടെ എന്ന് അയാൾക്ക് തോന്നിയാൽ ആവാം എന്ന് കരുതിയിരിക്കുന്നു എന്നാണ് ആ നടി എന്നോട് പറഞ്ഞത്. ഇതൊരു യാഥാർത്ഥ്യമാണ്.
നമ്മുടെ പലരുടെയും ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യം. ഇതിൻ്റെ പേരിൽ പലപ്പോഴും ഒരുപാട് യാതനകൾ വെറുതെ അനുഭവിക്കേണ്ടി വരുന്നത് പുരുഷന്മാരാണ്. ഞാൻ എല്ലാ സ്ത്രീകളും മോശക്കാരാണെന്ന നിലപാടുകാരനല്ല. സ്ത്രീകളൊക്കെ കുടുംബങ്ങളിൽ സുരക്ഷിതരാണെന്ന നിലപാടുകാരല്ല. പലരും സൈക്കോകളാണ്. അനാവശ്യമായ സംശയങ്ങളുണ്ടാക്കി ഭാര്യമാരെ പീഡിപ്പിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നവരാണ്. എന്തിനേറെ ലൈംഗിക അടിമത്തം പോലും ഒരു അലങ്കാരമായി കൊണ്ടു നടക്കുന്നവരാണ് പല പുരുഷന്മാരും. എന്നാൽ വ്യാജ പീഡന കേസുകൾ എങ്ങനെ ശരിയാവും? ഇന്നലെ സുപ്രീം കോടതിയിൽ ഒരു നിർണായകമായ കേസ് വന്നു. തെലങ്കാനയിൽ ഒരു ഭർത്താവും അയാളുടെ അമ്മയും പ്രതിയായ ഒരു കേസ്. താഴത്തെ കോടതികളിലൊക്കെ നിഷേധിക്കപ്പെട്ടിട്ട് നീതി തേടി അയാൾ സുപ്രീം കോടതിയിലെത്തിയതാണ്. സുപ്രീം കോടതി കേസ് പഠിച്ചു, അവരുടെ വാദം ശരിയാണ് എന്ന് കണ്ടെത്തി. ഭാര്യ ഒരാളുടെ കൂടെ ഒളിച്ചോടി പോകുന്നു. 10 ദിവസം കഴിഞ്ഞ് അയാളെല്ലാം പുറത്ത് തിരിച്ചു വിളിച്ചു കൊണ്ടുവരുന്നു. വീണ്ടും കുറെ കാലം കഴിയുമ്പോൾ ഭാര്യ അയാളുടെ കൂടെ തന്നെ ഒളിച്ചോടി പോകുന്നു. എന്നിട്ട് അയാൾ പീഡിപ്പിച്ചു, ഉപദ്രവിച്ചു, ബലാത്സംഗം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് പരാതി കൊടുക്കുന്നു. മുഴുവൻ തെളിവുകളും നോക്കിയിട്ട് സുപ്രീം കോടതി കേസ് റദ്ദാക്കുകയും വ്യാജ പീഡന കേസ് കൊടുക്കുന്ന സ്ത്രീകൾക്കെതിരെ നടപടിയെടുക്കുന്നതിനെ കുറിച്ച് ആലോചിക്കണമെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തു. ഗൗരവമേറിയ ഒരു നിരീക്ഷണമാണ് സുപ്രീം കോടതി നടത്തിയത്. അതേ ദിവസം തന്നെ, അതായത് ഇന്നലെ, കേരള ഹൈക്കോടതിയിൽ അതിനിർണായകമായ മറ്റൊരു വിധി ഉണ്ടായി. justice pv kunhikrishnan ഈ വിധി പ്രഖ്യാപിച്ചത്. നടനും സംവിധായകനും തിരക്കഥാകൃത്തുമൊക്കെയായ Balachandra menon കൊടുത്ത മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഒരു നിർണായകമായ വിധി പ്രഖ്യാപിക്കുന്നത്. ബഹുമാനപ്പെട്ട കോടതി പീഡനക്കേസിൽ പ്രതിയായ ബാലചന്ദ്ര മേനോന് മുൻകൂർ ജാമ്യം കൊടുത്തു എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ ഒരു തരത്തിലും കുറ്റപ്പെടുത്താതെ മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ട് നിർണായകമായ ചില നിരീക്ഷണങ്ങൾ നടത്തി. അതിലൊന്ന് പുരുഷനുമുണ്ട് അന്തസ്സും അഭിമാനവും എന്ന പ്രസ്താവനയായിരുന്നു. കോടതി വളരെ കൃത്യമായി പറഞ്ഞു, പുരുഷന്മാർക്ക് അന്തസ്സും അഭിമാനവും ഇല്ല എന്ന് ചിലരെങ്കിലും ധരിക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. പുരുഷന് അന്തസ്സുണ്ട്, പുരുഷന് അഭിമാനമുണ്ട്. സ്ത്രീകൾക്ക് തുല്യമായ അവകാശം കൊടുക്കാൻ, ഒരുപക്ഷെ തുല്യതയ്ക്കപ്പുറത്തേക്ക് പരിഗണന കൊടുക്കാൻ നമ്മുടെ രാജ്യത്ത് നിയമങ്ങളുള്ളത് ഉചിതമാണ്. കാരണം അവർ അവഗണിക്കപ്പെടുന്നു. എന്നാൽ ആ നിയമങ്ങളുടെയും പരിരക്ഷയുടെയും പേരിൽ പുരുഷന് അഭിമാനമേ ഇല്ല എന്ന തരത്തിൽ ആര് നിലപാടെടുത്താലും അത് അംഗീകരിക്കാൻ പ്രയാസമാണ്. കോടതി പറഞ്ഞു, ഈ കേസെടുക്കൂ, ബാലചന്ദ്ര മേനോന്റെ കേസ്. ബാലചന്ദ്ര മേനോന് പത്മശ്രീ വരെ കൊടുത്ത് രാജ്യം ആദരിച്ചതാണ്. 2 തവണ ദേശീയ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. ഈ ബാലചന്ദ്ര മേനോനെ കുറിച്ച് ഒരു സ്ത്രീയും ഇതിനു മുമ്പ് ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. ഇവിടെ കൊടുത്തിരിക്കുന്ന പരാതിക്കാരി ഏതോ ഒരു സിനിമയിൽ അഭിനയിച്ചതിന്റെ പേരിൽ കൊടുത്ത പരാതിയാണ്. 17 വർഷം മുമ്പ് ഉണ്ടായ സംഭവത്തിൽ ഇത്ര കാലമായും ആ സ്ത്രീക്ക് പരാതി ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോഴിതാ ആ സ്ത്രീ ബാലചന്ദ്ര മേനോൻ ബലാത്സംഗം ചെയ്തു എന്ന പേരിൽ കേസ് കൊടുത്തിരിക്കുന്നു. ഈ സ്ത്രീ ബാലചന്ദ്ര മേനോനെതിരെ മാത്രമല്ല കേസ് കൊടുത്തത്. അശ്രദ്ധേയമായ കാര്യമാണ്. കോടതി ഒരുപക്ഷെ അതുകൂടി പരിഗണിച്ച് കാണാം. കാരണം കോടതി വിധി ഞാൻ കണ്ടില്ല, കോടതി വിധിയുമായി ബന്ധപ്പെട്ട പത്രവാർത്തകളാണ് ഞാൻ കണ്ടത്. ഒരുപക്ഷെ കോടതി ഇത് മുഴുവൻ പരിഗണിച്ച് കാണാം. ഈ നടി ഇതിനോടകം ഒരു 2 ഡസൻ പേർക്കെതിരെയെങ്കിലും കേസ് കൊടുത്തിട്ടുണ്ട്.
നമുക്കറിയാം, മലയാളത്തിലെ അറിയപ്പെടുന്ന ജയസൂര്യയും മുകേഷും അസുഖബാധിതനായി കഴിയുന്ന മണിയൻപിള്ള രാജുവും അടക്കം ഒട്ടുമിക്കവർക്കെതിരെ ഈ സ്ത്രീ കേസ് കൊടുത്തു. ഈ കേസിലെല്ലാം തന്നെ അവർ ജാമ്യമെടുത്തു കഴിഞ്ഞു. എന്തിനേറെ ഈ സ്ത്രീയുടെ വൃത്തികേടുകളെ ചൂണ്ടിക്കാട്ടിയ മാധ്യമ പ്രവർത്തകർക്കെതിരെ പോലും കേസ് കൊടുത്തു. ഞാൻ കഴിഞ്ഞ ദിവസമാണ് അറിയുന്നത് ഈ സ്ത്രീ എനിക്കെതിരെയും കൊണ്ട് കേസ് കൊടുത്തു, എനിക്കെതിരെയും പോലീസ് FIR ഇട്ടിട്ടുണ്ട്. ഞാൻ അറിഞ്ഞില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം നടി ബീന ആന്റണിയുമായി സംസാരിച്ചപ്പോഴാണ് ഞാനതിന്റെ വിശദാംശങ്ങൾ അറിഞ്ഞത്. ബീന ആന്റണിക്കെതിരെയും കേസ് കൊടുത്തിരുന്നു, സ്വാസികയ്ക്കെതിരെയും കേസ് കൊടുത്തിരുന്നു. ആലോചിച്ച് നോക്കി, അങ്ങനെ വഴിയെ പോകുന്നവർക്കെതിരെ എല്ലാം അവർ കേസ് കൊടുക്കുന്നു. യഥാർത്ഥത്തിൽ ബാലചന്ദ്ര മേനോനെതിരെ അവർ ഉയർത്തിയ ആരോപണം ഞെട്ടിച്ച് കളഞ്ഞു. ഒരു ഓൺലൈൻ ചാനലിൽ അവർ അഭിമുഖം കൊടുക്കുന്നു. അവർ പറയുന്നു ബാലചന്ദ്ര മേനോൻ അവരെ വിചിത്രമായി പീഡിപ്പിച്ചു എന്നാണ്. ബാലചന്ദ്ര മേനോന്റെ മുറിയിലേക്ക് അവർ അവസരം തേടി ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ രണ്ട് സ്ത്രീകൾ നഗ്നരായി അവിടെ കഴിയുകയാണ്. ആ രണ്ട് സ്ത്രീകളെയും ബാലചന്ദ്ര മേനോൻ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പീഡിപ്പിക്കാനുള്ള അവസരത്തിന് വേണ്ടി ഈ നടിയോട് പറഞ്ഞു കാത്തിരിക്കൂ. അതുകൊണ്ട് ആ നടി തിരിച്ചു പോന്നു. പിന്നീട് നടിയും കൂട്ടുകാരി മറ്റൊരു ദിവസം വീണ്ടും ചെന്നു ഈ പീഡകന്റെ അടുത്തേക്ക്. അവിടെ വെച്ച് പ്രകൃതി വിരുദ്ധ പീഡനം. ഞാനത് സ്ത്രീകളും കുട്ടികളുമൊക്കെ എൻ്റെ പ്രേക്ഷകരായതുകൊണ്ട് ആ സ്ത്രീ പറഞ്ഞ ഡയലോഗ് ഞാൻ ആവർത്തിക്കുന്നില്ല. ഇത് കേട്ട ആ സമയത്ത് അവരെ പിടിച്ച് ജയിലിൽ അടയ്ക്കണമെന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്തു. ഇങ്ങനെയൊന്നും അന്തസ്സില്ലാത്ത വർത്തമാനം പറയരുത്. ഓർക്കണം, ആദ്യം ബാലചന്ദ്ര മേനോൻ ഈ നടി കാണുമ്പോൾ രണ്ടുപേരെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേറെ ആളുകൾ പരിസരത്തിരിപ്പുണ്ട് അവസരം കാത്ത്. അവിടേക്ക് വീണ്ടും ചെന്നിരിക്കുകയാണ്. ഇങ്ങനെ പീഡിപ്പിക്കുന്നവരുടെ അടുത്തേക്ക് കൂട്ടുകാരെയും കൂട്ടി ചെന്നിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള പച്ചക്കള്ളങ്ങൾ, ഒരു ലോജിക്കുമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ കേസെടുക്കുന്ന പോലീസിനെയാണ് നമ്മൾ വാസ്തവത്തിൽ കുറ്റം പറയേണ്ടത്. കാരണം ബാലചന്ദ്ര മേനോന് മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് വേണ്ടി വക്കീലിന് കാശ് കൊടുത്ത് പുറകെ നടക്കേണ്ടി വന്നു. ഇനി ബാലചന്ദ്ര മേനോനോട് പോലീസിന് വിരോധമുണ്ടായിരുന്നെങ്കിൽ നേരത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കാമായിരുന്നു. അത്തരമൊരു കള്ളപ്പരാതി മറുനാടനെതിരെയായിരുന്നെങ്കിൽ മുങ്ങേണ്ടി വരുമായിരുന്നു. കാരണം പോലീസിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാം. കാരണം നിയമം അങ്ങനെയാണ്. ബലാത്സംഗ കേസിൽ ഒരാൾ പ്രതി ചേർക്കപ്പെട്ടാൽ അയാൾ കുറ്റവാളിയാണോ എന്ന തെളിവൊന്നും കാത്തു നിൽക്കേണ്ട കാര്യമില്ല, അയാൾ അറസ്റ്റ് ചെയ്യാം. ഇതിനെതിരെ ശക്തമായ നിലപാടെടുത്തപ്പോൾ എനിക്കെതിരെയും കേസ് കൊടുത്തു. എന്തായാലും അവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചുകൊണ്ട് കോടതി പുരുഷനുമുണ്ട് അന്തസ് എന്ന അതിശക്തമായ നിലപാടെടുത്തു. ഇനിയെങ്കിലും ആ സ്ത്രീ മനസ്സിലാക്കുക. അവരുടെ മറ്റൊരു അഭിമുഖത്തിന്റെ ഒരു ക്ലിപ്പ് ഒരാൾ എനിക്ക് അയച്ചു തന്നു. കേരളത്തിലെ ഒരു മന്ത്രിയും ഒരു ഡസൻ MLA-മാരും അവരെ പീഡിപ്പിച്ചിട്ടുണ്ടത്രേ. എന്നിട്ട് അവർ അതിൽ പറയുകയാണ്, എത്രയും വേഗം രാജിവെച്ച് പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നാറി ഇറങ്ങിപ്പോവേണ്ടി വരുമെന്ന്. അതുകൂടി കേട്ടോളൂ.
ഈ സംഭവം നടന്നത് ഈ സർക്കാരിന്റെ, രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്താണ് അല്ലെ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും. അദ്ദേഹത്തിനും ഉണ്ട്. അദ്ദേഹമാണ് രാഷ്ട്രീയക്കാർക്കൊക്കെ ഇങ്ങനെ ആക്ടേഴ്സിനെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ് കേട്ടേക്കുന്നത് ഇപ്പം.
ഇതിലിപ്പോ രണ്ട് മന്ത്രിമാരും ഉണ്ട്.
ആ, രണ്ട് മന്ത്രിമാരും ഉണ്ട്.
ഈ മിനിസ്ട്രിയിലെ രണ്ട് മന്ത്രിമാർ, ഇപ്പൊ മന്ത്രിമാരായിട്ടിരിക്കുന്ന രണ്ടുപേരുണ്ട്.
ആ, അതെ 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 അതെ.
17 ഭരണകക്ഷി MLA-മാരും ഉണ്ട്.
ഉണ്ട്. എല്ലാം വീഴും, എല്ലാം കുലുങ്ങും. കേരളം ഒന്ന് കുലുങ്ങും സത്യം. എനിക്ക് തോന്നുന്നു അവരുടെ പേര് ഇവര് പറയുന്നതിന് മുമ്പ് അവര് റിസൈൻ ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. അപ്പൊ രക്ഷപ്പെടും. ഇല്ല, അവര് പിടിച്ചിരുന്നാൽ ഇവരുടെ പേരൊക്കെ നാണം കെട്ട് ഇറങ്ങി പോകേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു.
ആലോചിച്ച് നോക്കി അവരുടെ ഒരു നിലവാരം.
എന്തായാലും പുരുഷൻ അന്തസ്സില്ല, പുരുഷനെതിരെ എന്തും ചെയ്യാം എന്ന ഒരു തോന്നൽ പലർക്കും ഉണ്ടായിരുന്നു. ആ തോന്നലിനാണ് ഹൈക്കോടതി ഇപ്പോൾ തടയിട്ടിരിക്കുന്നത്. സമാനമായ വിധി സുപ്രീം കോടതിയിൽ വന്ന അതേ ദിവസം തന്നെ ഹൈക്കോടതി പുരുഷന്റെ അന്തസ്സ് സംരക്ഷിക്കാൻ, അഭിമാനം സംരക്ഷിക്കാൻ രംഗത്തിറങ്ങിയതിൽ സന്തോഷമുണ്ട്. അതിനർത്ഥം സ്ത്രീകളെ സംരക്ഷിക്കരുത് എന്നല്ല, സ്ത്രീകൾക്ക് സംവരണം കൊടുക്കരുത് എന്നല്ല. സ്ത്രീകൾക്ക് സംവരണം കൊടുക്കേണ്ടത് അവർ ദുർബലരാണ്. ഒരു പരിധിവരെ അവർക്ക് ദൈവം ശക്തി കുറച്ചേ കൊടുത്തിട്ടുള്ളൂ. പുരുഷനുള്ള ആരോഗ്യം സ്ത്രീക്കില്ല. മാത്രമല്ല, പുരുഷനല്ല സ്ത്രീയാണ് ബലാത്സംഗത്തിന് ഇരയാവുന്നത്. ഒരു പുരുഷന് ലൈംഗികമായ നികൃഷ്ട വിചാരം തലയിൽ കയറിയാൽ ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. ഒരു സ്ത്രീ ഒറ്റയ്ക്കായാൽ, ഒരു പുരുഷൻ നികൃഷ്ടനായ ലൈംഗിക രോഗിയാണെങ്കിൽ ബലാത്സംഗം ചെയ്യും. എന്നാൽ സ്ത്രീകൾക്ക് അത്ര എളുപ്പമല്ല. പാശ്ചാത്യ രാജ്യത്തൊക്കെ അങ്ങനെ സംഭവിക്കാറുണ്ടെങ്കിലും സ്ത്രീകൾക്ക് പുരുഷന്മാരെ ബലാത്സംഗം ചെയ്യുക അത്ര എളുപ്പമല്ല. അതിന്റെ കാരണം ആ ശാരീരിക ആരോഗ്യം തന്നെയാണ്. മാത്രമല്ല, സ്ത്രീയാണ് വേഗതയിൽ ചൂഷണം ചെയ്യപ്പെടുന്നത്. ലോകത്തെല്ലായിടത്തുമുണ്ട്. പുരുഷനാൽ ചൂഷണം ചെയ്യപ്പെടുന്ന സ്ത്രീകളുടെ എണ്ണം കൂടുന്നത് കൊണ്ട് തന്നെ അവരെ സംവരണം ചെയ്ത് വേണം മുമ്പോട്ട് കൊണ്ടുവരാൻ. ഒരു കാര്യം മാത്രം നോക്കുക, സ്ത്രീ പുരുഷ സമത്വം ഏറ്റവും ശക്തമായിരിക്കുന്ന, സംവരണമില്ലാത്ത, സ്ത്രീ പുരുഷനും തുല്യരാണ് എന്ന് വിശ്വസിക്കുന്ന ലോകത്തെ ഏറ്റവും ശക്തമായ അമേരിക്കയിൽ ഇതുവരെ ഒരു സ്ത്രീ പ്രസിഡന്റ് ആയിട്ടില്ല. പതിറ്റാണ്ടുകൾ പിന്നിട്ട് അമേരിക്കൻ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു സ്ത്രീക്ക് ഇതുവരെ പ്രസിഡന്റ് ആവാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ നമുക്കൊരു ഇന്ദിരാഗാന്ധി ഉണ്ടായതുകൊണ്ട് സംഭവിച്ചു എന്ന് മാത്രം. മറ്റൊരു സ്ത്രീക്ക് പ്രധാനമന്ത്രി ആവാൻ കഴിഞ്ഞിട്ടില്ല. ലോകത്തിന്റെ അവസ്ഥ അങ്ങനെയാണ്. ഒരു മാർഗരറ്റ് താച്ചർക്കും തെരേസ മേയ്ക്കും മാത്രമാണ് നൂറ്റാണ്ടുകൾ പിന്നിടുന്ന ബ്രിട്ടീഷ് ചരിത്രത്തിൽ അവരുടെ പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് സ്ത്രീകൾ സംരക്ഷിക്കപ്പെടണം, അവർക്ക് സംവരണം കൊടുത്ത് തന്നെ ഉയർത്തിപ്പിടിക്കണം. പക്ഷേ സ്ത്രീ അവർക്ക് പ്രത്യേകം കൊടുത്തിരിക്കുന്ന പ്രിവിലേജിനെ ദുരുപയോഗിച്ചാൽ അവരെ ജയിലിൽ അടയ്ക്കാൻ നിയമം കൊണ്ടുവരണം. ഒരു സ്ത്രീ ആർക്കെതിരെയെങ്കിലും വ്യാജ പരാതി കൊടുത്തു എന്ന് തെളിഞ്ഞാൽ, ആ പരാതി ബോധപൂർവം വ്യാജമാണ് എന്ന് വ്യക്തമായാൽ അവരെ ജയിലിൽ അടയ്ക്കാനുള്ള അധികാരം മജിസ്ട്രേറ്റുമാർക്കും ജഡ്ജിമാർക്കും കൊടുക്കണം. അതായത് ഒരു കേസിൽ പരാജയപ്പെട്ടു എന്നതുകൊണ്ട് മാത്രം ആ സ്ത്രീയെ ശിക്ഷിക്കേണ്ടതില്ല. പക്ഷേ ഒരു കേസിന്റെ വിചാരണ പൂർത്തിയായി കഴിയുമ്പോൾ തെളിവുകളുടെ അഭാവത്തിൽ അല്ലെങ്കിൽ സാങ്കേതികമായി കുറ്റാരോപിതൻ കുറ്റവിമുക്തനാകുമ്പോഴല്ല, നേരെ മറിച്ച് പച്ചക്കള്ളം പറഞ്ഞ് മുതലെടുക്കാൻ ശ്രമിച്ചതാണെന്ന് തെളിഞ്ഞാൽ ആ പരാതിക്കാരിയെ ശിക്ഷിക്കാൻ നിയമം കൊണ്ടുവരണം. അതായത് പോലീസിന് അധികാരം കൊടുക്കരുത്. ഒരു കേസിന് വിചാരണ പൂർത്തിയാകുമ്പോൾ വിചാരണ നടത്തുന്ന കോടതിക്ക് അധികാരം കൊടുക്കണം, പ്രത്യേക അധികാരം കൊടുക്കണം. ഈ കേസ് പൂർണ്ണമായും വ്യാജമായിരുന്നെങ്കിൽ, ബോധപൂർവം നിയമ സംവിധാനത്തെ അട്ടിമറിക്കാൻ വേണ്ടി നടത്തിയതാണെങ്കിൽ അപ്പോൾ തന്നെ ഈ പരാതിക്കാരിയെ ശിക്ഷിക്കാനുള്ള അധികാരം മജിസ്ട്രേറ്റുമാർക്കും ജഡ്ജിമാർക്കും കൊടുത്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അങ്ങനെ വേണം ഇതിനെ കൈകാര്യം ചെയ്യാൻ. ഒരു സ്ത്രീയും ആർക്കെതിരെയും വ്യാജ കേസുമായി രംഗത്ത് വരാതിരിക്കുന്ന തരത്തിൽ നിയമനിർമ്മാണം നടത്താൻ സമയം അതിക്രമിച്ചിരിക്കുന്നു. എന്തായാലും പുരുഷന്റെ അന്തസ്സും ആത്മാഭിമാനവും സംരക്ഷിക്കാൻ മുൻകൈയെടുത്ത ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിക്ക് അഭിവാദ്യങ്ങൾ.